നമ്മളോടൊപ്പം സിറോ മലബാർ സഭയുടെ PRO അദ്ദേഹം ഫാദർ ആന്റണി വടക്കേക്കര നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹം ഈ ചടങ്ങുകളുടെ മറ്റു വിശദാംശങ്ങളൊക്കെ നമ്മളുമായി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കും. ഫാദർ, ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് വിലാപയാത്ര നടക്കേണ്ടതുണ്ട്. അതിന്റെ ചടങ്ങുകളിലേക്കൊക്കെ കടക്കാൻ പോവുകയാണ്. കൃത്യം പറഞ്ഞാൽ ഇന്ത്യൻ സമയം 1:30-നാണ് ആ ചടങ്ങുകൾ, അതിന്റെ ചടങ്ങുകൾ തുടങ്ങുന്നത്. എങ്ങനെയായിരിക്കും ഈ ചടങ്ങുകൾ പുരോഗമിക്കുക? എത്ര സമയം? കുറെ ദൈർഘ്യമുള്ളതായിരിക്കുമല്ലോ ഈ അന്ത്യശുശ്രൂഷ ചടങ്ങുകൾ. അത് ചുരുക്കി എങ്ങനെ നമുക്ക് വിശദീകരിക്കാം ഫാദർ?
ആഗോള കത്തോലിക്ക സഭയുടെ പിതാവും തലവനുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ 2025 ഏപ്രിൽ മാസം 21-ാം തീയതി, അതായത് രക്ഷകനായ ഈശോയുടെ ഉത്ഥാന തിരുനാളിന് തൊട്ട് പിറ്റേ ദിവസമാണ് രാവിലെ നിത്യതയിലേക്ക് യാത്രയായത്. നമുക്ക് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക സ്ഥിതി ചെയ്യുന്ന വത്തിക്കാൻ ചത്തുരത്തിൽ നിന്നും സുവർണ ചിറകുകളോടെ ഒരു മാലാഖ സ്വർഗത്തിലേക്ക് പറന്നുയർന്നു എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ പറയാനുള്ള കാരണം, ലോകമെമ്പാടുമുള്ള വിശ്വാസികളും അവിശ്വാസികളുമായ എല്ലാ മനുഷ്യരെയും ഒരുപോലെ ആദരവ് പിടിച്ചു പറ്റിയ, വിസ്മയിപ്പിച്ച ഒരു മഹാ ഇടയനാണ് കടന്നുപോയ നിത്യതയിലേക്ക് യാത്രയായിരിക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. അതുകൊണ്ട് തന്നെയും കഴിഞ്ഞ 21-ാം തീയതി തിങ്കളാഴ്ച അദ്ദേഹം മരിച്ച സമയം മുതൽ, കാലം ചെയ്ത സമയം മുതൽ ഈ സമയം വരെയും അണമുറിയാത്ത ജനപ്രവാഹമായിരുന്നു വത്തിക്കാനിലേക്ക്. ലോകത്തിൻ്റെ തലസ്ഥാനം വത്തിക്കാനിലേക്ക് ചുരുങ്ങിയതുപോലെ നമുക്കൊരു പക്ഷേ അതിനെ പറയാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകമെമ്പാടുമുള്ള കത്തോലിക്കാ സഭയുടെ 252ഓളം വരുന്ന കർദിനാളന്മാരും അതുപോലെ വ്യക്തിസഭകളുടെ തലവന്മാരായ പാത്രിയാർക്കീസുമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും ആർച്ച് ബിഷപ്പുമാരും അതോടൊപ്പം തന്നെ ബിഷപ്പുമാരും ഒപ്പം വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന വലിയൊരു ജനസഞ്ചയം വത്തിക്കാനിൽ ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് യാത്രയയപ്പ് നൽകാനായി, വിട പറയാനായി ഒത്തുചേർന്നിട്ടുണ്ട്. പ്രധാനമായും നമുക്കവിടെ കാണാൻ സാധിക്കുന്ന കാര്യങ്ങൾ, കഴിഞ്ഞ തിങ്കളാഴ്ച അദ്ദേഹം കാലം ചെയ്ത സമയം മുതൽ ഇന്നലെ രാത്രി പ്രാദേശിക സമയം 8 മണി വരെയും പൊതുദർശനമായിരുന്നു. ആദ്യമേ തന്നെ കാമർലെങ്കോ എന്നറിയപ്പെടുന്ന വത്തിക്കാനിലെ സ്ഥാവര ജംഗമ വസ്തുക്കളുടെ കാര്യങ്ങൾ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്ന ഫൈനാൻസിൻ്റെ ചുമതലയുള്ള കർദിനാൾ അദ്ദേഹം മാർപ്പാപ്പയുടെ മരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ച സമയം മുതൽ ഇതുവരെയുമുള്ള എല്ലാ കർമ്മങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ട് കർദിനാൾ തിരുസംഘത്തോടൊപ്പമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 8 മണിക്കാണ് പൊതുദർശനം അവസാനിപ്പിച്ച് ഏകദേശം 2.5 ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ അദ്ദേഹം മാർപ്പാപ്പയ്ക്ക് അന്ത്യോപചാരം അർപ്പിക്കാൻ വേണ്ടി വത്തിക്കാനിൽ എത്തിച്ചേർന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിനുശേഷം 8 മണിക്ക് അദ്ദേഹത്തെ വെച്ചിരുന്ന കോഫിൻ അഥവാ പെട്ടി അടച്ച് സീല് ചെയ്തു. അതിനുശേഷം ഇന്നിപ്പോൾ രാവിലെ വത്തിക്കാൻ സമയം രാവിലെ 10 മണി, നമ്മുടെ ഇന്ത്യൻ സമയം ഉച്ച കഴിഞ്ഞ് 1:30 മണിയോടുകൂടെ വത്തിക്കാനിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങുകളുടെ മുന്നോടിയായുള്ള പരിശുദ്ധ കുർബാന അർപ്പണം ആരംഭിക്കുകയാണ്. ഈ വിശുദ്ധ കുർബാന അർപ്പണത്തിന് നേതൃത്വം നൽകുന്നത് കർദിനാളന്മാരുടെ കോളേജിൻ്റെ ഡീൻ ആയി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്ന ജിയോവാനി ബാപ്റ്റിസ്റ്റ റേ എന്നു പേരുള്ള കർദിനാളാണ്. അദ്ദേഹത്തിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ലോകമെമ്പാടു നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കർദിനാളന്മാരും അതോടൊപ്പം അവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരും ചേർന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ആദരവർപ്പിക്കുകയും അദ്ദേഹത്തെ യാത്രയയക്കാനുള്ള ചടങ്ങുകളിലേക്ക് കടക്കുകയുമാണ്. ഇതിൽ പങ്കെടുക്കുന്നതിനു വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത് പോലെ അവിടെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന മണിയൊച്ച എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ ചിറകടിച്ചുയരുന്നതിന് താളം പിടിക്കുന്ന ഒരു മണിനാദമാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെയും വിശുദ്ധ കുർബാന അർപ്പണത്തിനിടയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ലഘുവായ സുവിശേഷ പ്രസംഗം ഉണ്ടാകും. ലാറ്റിൻ ഭാഷയിലും അതോടൊപ്പം തന്നെ ഇറ്റാലിയൻ ഭാഷയിലുമായിട്ടാണ് ശുശ്രൂഷ ചടങ്ങുകൾ നടക്കുക. അതിൻ്റെ മലയാളം വിവരണമാണ് നമ്മൾ 24 ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ കുർബാന അർപ്പണത്തിനു ശേഷം സംസ്കാര ചടങ്ങുകളുടെ ഭാഗമായുള്ള തിരുക്കർമ്മങ്ങൾ വത്തിക്കാനിലെ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അവിടെ ചത്തുരത്തിനകത്ത് വെച്ച് നടത്തിയതിനു ശേഷം വത്തിക്കാനിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലത്തിലുള്ള സെയിൻറ്റ് മേരി മജോറെ ബസിലിക്കയിലേക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹമടങ്ങിയ പെട്ടിയും വഹിച്ചുകൊണ്ട് വിലാപയാത്രയായിട്ട് പോവുക. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ അന്ത്യാഭിലാഷമായി എഴുതി വച്ചിരുന്ന ലാസ്റ്റ് വില്ലിൽ പ്രത്യേകം പരാമർശിച്ചിരുന്നത് പോലെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ യാതൊരു അലങ്കാരങ്ങളും കൂടാതെ എന്നെ യാത്ര അയക്കണമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തെ മാനിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിക്കാനായി സെയിന്റ് മേരി മജോറെ എന്നു പേരുള്ള ബസിലിക്കയിൽ തയ്യാറ് ചെയ്തിരിക്കുന്ന ഇടത്ത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളെല്ലാം ഏകദേശം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ വിശുദ്ധ കുർബാന അർപ്പണത്തിലേക്കാണ് നാം ഇപ്പോൾ പ്രവേശിക്കുന്നത്. ഇതോടുകൂടിയാണ് ശവസംസ്കാര ചടങ്ങുകളുടെ അവസാന ഭാഗത്തുള്ള ശുശ്രൂഷകൾ ആരംഭിക്കുകയും ചെയ്യുന്നത്.